പ്രായമാകുന്ന അച്ഛനമ്മമാരെ പൊന്നുപോലെ നോക്കുന്ന, മനസമാധാനത്തോടെ മക്കൾക്കൊപ്പം താമസിക്കാൻ കഴിയുന്ന എത്ര പേരുണ്ട് നമ്മുടെ നാട്ടിൽ? പോകാനൊരു ഇടമില്ലാത്തതിനാൽ എത്രയും പെട്ടെന്നൊന്ന് മരിച്ചു കിട്ടിയാൽ മതിയെന്ന പ്രാർത്ഥനയുമായി വാർധക്യകാലം ചെലവഴിക്കുന്ന നിരവധി പേരുണ്ട് നമുക്ക് ചുറ്റും. സ്നേഹിച്ചു വളർത്തിയ മക്കൾ രണ്ടു കാലിൽ സ്വയം നിൽക്കാനാകുമ്പോഴേക്കും അവർ വിവാഹിതരാകും. അതോടെയാണ് അച്ഛനമ്മമാരുടെ ജീവിതം പലപ്പോഴും എരിതീയിലാകുന്നതും. മാതാപിതാക്കളെ അനാഥാലയത്തിലാക്കുന്നവരും കൊണ്ടുതള്ളുന്നവരുമുണ്ട്. അതുപോലെ മകന്റെയും മരുമകളുടെയും ആട്ടും തുപ്പും സഹിക്കാനാകാതെ മറ്റൊരു വഴിയുമില്ലാത്തതിനാൽ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയവരായിരുന്നു Thrissur അരിമ്പൂരിലെ കൈപ്പിള്ളി പ്ലാക്കൻ Thomas ഉം ഭാര്യ റോസ്ലിയും. മാസങ്ങൾക്ക് മുമ്പായിരുന്നു ആ സംഭവം നടന്നത്. തുടർന്ന് രണ്ടുപേരും രണ്ട് അനാഥാലയങ്ങളിലായിട്ടായിരുന്നു അന്തേവാസികളായി താമസിച്ചിരുന്നത്. പരസ്പരം തുണയായി വാർധക്യകാലത്ത് ഒപ്പമുണ്ടാകണമെന്നാഗ്രഹിച്ച Thomas ഇനെയും റോസ്ലിയെയും വിധി രണ്ടിടത്താക്കിയപ്പോൾ അവസാന നിമിഷവും കണ്ണിൽച്ചോരയില്ലാതെയാണ് മകനും മരുമകളും പെരുമാറിയത്. മണലൂർ സാൻജോസ് കെയർ ഹോമിലായിരുന്നു Thomas താമസിച്ചിരുന്നത്. പനി ബാധിച്ച് ഇന്നലെ പുലർച്ചെയാണ് Thomas ഇന്റെ മരണം സംഭവിച്ചത്. തുടർന്ന് അപ്പന്റെ മരണവിവരം അറിയിച്ച് മൃതദേഹം വീട്ടിലേക്കെത്തിക്കുകയാണെന്ന വിവരം മകനോട് പറഞ്ഞപ്പോൾ അതിനു പിന്നാലെ വീടും പൂട്ടി സ്ഥലം വിടുകയായിരുന്നു മകൻ ജെയ്സണും മരുമകൾ റിൻസിയും. കാരമുക്ക് കൃപാസദനത്തിൽ നിന്ന് റോസ്ലിയെയും കൊണ്ടുവന്നിരുന്നു. മകനോട് തിരിച്ചുവന്ന് മൃതദേഹം അകത്തുകയറ്റാൻ കുടുംബവുമായി അടുപ്പമുള്ള പലരും കെഞ്ചിപ്പറഞ്ഞ് ആവശ്യപ്പെട്ടെങ്കിലും ജെയ്സണും ഭാര്യയും ഇതൊന്നും കൂട്ടാക്കിയില്ല. പിന്നീട് പഞ്ചായത്ത് അധികൃതരും അന്തിക്കാട് പോലീസും പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അവർ ഫോണെടുത്തില്ല. തുടർന്നാണ് പുറത്താക്കിയ വീട്ടിലേക്ക് തങ്ങൾക്കിനി കയറേണ്ടെന്ന് Thomas ഇന്റെ ഭാര്യ റോസ്ലിയും തീരുമാനിച്ചത്. ഇതോടെ മൃതദേഹം മഞ്ചയിൽ മുറ്റത്തുതന്നെ കിടത്തുകയായിരുന്നു. വീടിന് പുറത്താണെങ്കിലും നേർത്ത മഴയും കുളിരുമറിയാതെ ഇന്നലെ മനസമാധാനത്തോടെ എൺപതുകാരൻ Thomas ഉറങ്ങിക്കിടക്കുകയായിരുന്നു ആ വീട്ടുമുറ്റത്ത്. കരഞ്ഞുവറ്റിയ കണ്ണും മനസ്സും മാത്രമായി അരികിൽ ഭാര്യ റോസ്ലി ഇരുന്നപ്പോൾ ഒരു ദിവസത്തേക്ക് മാത്രമായി സ്വന്തം വീട്ടുമുറ്റത്ത് ചുറ്റും കൂടിയ നാട്ടുകാർക്കിടയിൽ മരണം വീണ്ടും അവരെ ഒന്നിപ്പിക്കുകയായിരുന്നു. വൈദികരെല്ലാം വേദനയോടെയാണ് ആ അമ്മയെ സാന്ത്വനിപ്പിച്ചത്. അനാഥാലയത്തിലെ ശുശ്രൂഷയ്ക്ക് ശേഷം ഇടവക പള്ളിയിൽ അന്ത്യനിദ്ര നൽകാനാണ് രാവിലെ ഒൻപതരയോടെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. അപ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നത്. വൈകിട്ട് എറവ് സെന്റ് തെരേസാസ് കപ്പൽ പള്ളിയിൽ അപ്പന്റെ മൃതദേഹം അടക്കം ചെയ്യും വരെ വീട് അടഞ്ഞുതന്നെ കിടക്കുകയായിരുന്നു. ജോയ്സിയാണ് മറ്റൊരു മകൾ. മരുമകൻ വിൻസൺ. മകന്റെയും മരുമകളുടെയും ഉപദ്രവം സഹിക്കാനാകുന്നില്ലെന്നും വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്നും അന്തിക്കാട് പോലീസിന് പരാതി നൽകിയിരുന്നു എട്ട് മാസം മുമ്പ് Thomas ഉം റോസ്ലിയും. തുടർന്ന് വീട് വിട്ട് ഇരുവരും വ്യത്യസ്ത സ്ഥാപനങ്ങളിൽ അന്തേവാസികളായി പോവുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.